സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. ഒറ്റപ്പാലത്ത് 4 കിലോ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. മലപ്പുറം പുഴക്കാട്ടിരി പനങ്ങാങ്ങര പൂളയ്ക്കൽ 31 വയസ്സുള്ള ഷബാബിനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് രാവിലെ 10 മണിയോടുകൂടി ഒറ്റപ്പാലം മായന്നൂർ പാലത്തിന് താഴെ റെയിൽവേ ലൈനിന് സമീപത്ത് നിന്നാണ് കഞ്ചാവുമായി യുവാവ് പിടിയിലായത്. ബാഗിൽ സൂക്ഷിച്ച നിലയിൽ 4 കിലോ കഞ്ചാവ് ഷബാബിൽ നിന്ന് പിടികൂടി. ഒറീസയിൽ നിന്ന് കച്ചവട ആവശ്യത്തിനായാണ് കഞ്ചാവ് കൊണ്ടുവന്നതെന്ന് പോലീസ് അറിയിച്ചു. പാലക്കാട്, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനുകളിലും പരിസര സ്റ്റേഷനുകളിലും പരിശോധന കർശനമായതോടെയാണ് ഒറ്റപ്പാലം വഴി കഞ്ചാവ് കടത്തുന്നതെന്നും ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലിറങ്ങി മലപ്പുറത്തേക്ക് കടക്കുകയാണ് ചെയ്യാറുള്ളതെന്നും police. Ottapalam police inspector A Ajeesh, SI M Sunil എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് സ്ക്വാഡ് ഉൾപ്പെട്ട സംഘമാണ് യുവാവിനെ പിടികൂടിയത്. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.